ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു vlog ആണ് കേട്ടോ. ഇന്ന് ഞാൻ മൂവാറ്റുപുഴ എൻ്റെ വീട്ടിൽ വന്നതായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇന്നപ്പോൾ ഒരു ചെറിയ പരിപാടിയുണ്ട്. പത്താം ക്ലാസ്സിലെ ഞങ്ങൾ ഗേൾസ് എല്ലാവർക്കും ഒരു ചെറിയ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഒന്ന് കാണാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് പേരൊക്കെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇന്ന് കാണാം, മൂവാറ്റുപുഴ ടൗണിൽ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ കേക്ക് വാങ്ങിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പ് അഡ്മിനായിട്ടുള്ള ആൾ കേക്കൊക്കെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് നമ്മൾ കേക്ക് വാങ്ങിക്കാൻ വന്നിട്ടുണ്ട്. ഇത് മൂവാറ്റുപുഴ ചാലിക്കടവ് പാലെന്ന് പറയും. അവിടെ മിയോ ഗസ്റ്റോ എന്ന് പറഞ്ഞിട്ടുള്ള കേക്ക് ഷോപ്പാണ് കേട്ടോ. ഇവരുടെ അടിപൊളി കേക്കുകളാണ് കേട്ടോ. നല്ല കേക്കുകളാണ്. നമ്മൾ പറയുന്ന രീതിയിൽ അവർ ഉണ്ടാക്കി തരുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഇവിടെ കേക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ബാച്ചിൻ്റെ ഇയറൊക്കെ എഴുതി ഒരു കേക്ക് വാങ്ങിച്ചു കേട്ടോ. അടിപൊളി കേക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് പോന്നു. ഇതാണ് കേട്ടോ ഗ്രൂപ്പ് അഡ്മിൻ അൻസീന എന്ന് പറയും. ഇവളാണ് കേട്ടോ എല്ലാവരുടെയും നമ്പർ കണ്ടുപിടിച്ച് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ഞങ്ങൾ അടുത്തടുത്താണ് കേട്ടോ വീട്. പിന്നെ ഞങ്ങൾ പോ പോവാന്ന് പറഞ്ഞപ്പം ആമിന എന്ന് പറഞ്ഞ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടും വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഓട്ടോയിൽ പോയി. അപ്പോൾ കുറച്ച് പേരൊക്കെ ടൗണിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂവാറ്റുപുഴ ലതാ പാർക്കിൽ കൂടാന്നാണ് കേട്ടോ പറഞ്ഞത്. എല്ലാവർക്കും വരാനുള്ള സൗകര്യമൊക്കെ അവിടെയാണല്ലോ. അപ്പം ഇതാണ് കേട്ടോ ലതാ പാർക്ക്. മൂവാറ്റുപുഴയുള്ള ഒന്ന് രണ്ട് പേർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. അങ്ങനെ ഞങ്ങളവിടെ വന്നു. ഞങ്ങളാണ് കേട്ടോ ആദ്യം അവിടെ ചെന്നത്. ഇവർ വീടിൻ്റെ അടുത്തുള്ളതുകൊണ്ടും ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവരെ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്താ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് കാണാത്ത കുറേ പേരുണ്ട് കേട്ടോ. പിന്നെ കുറേ പേർക്കൊന്നും വരാനൊന്നും പറ്റിയില്ല. കാരണം ക്രിസ്മസ് ആദ്യം വെക്കേഷൻ തുടക്കം തന്നെ ചിലരൊക്കെ വീട്ടിൽ വന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് പേർക്കൊന്നും വരാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾക്ക് ജസ്റ്റിനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അകത്ത് കയറി കേട്ടോ. ഇത് ബബിത എന്ന് പറയും. എൻ്റെ ഉപ്പാടെ കസിൻ്റെ മോളാണ് കേട്ടോ. ഞങ്ങൾ റിലേഷനാണ്. അങ്ങനെ ഞങ്ങളവിടെ നിന്നു. കുറേ ഏരിയ ഉണ്ട് കേട്ടോ. ആറ് ഏക്കറിലാണ് മൂവാറ്റുപുഴയിലുള്ള ഈ ലതാ പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പാർക്കുള്ളത് കേട്ടോ. വന്ന് വൈകിട്ടിരിക്കാനും കുട്ടികളായിട്ട് കളിക്കാനും ഒക്കെ നല്ലൊരു ഏരിയ ആണ് കേട്ടോ. നല്ലൊരു സ്ഥലമാണ് ഇവിടെ. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം നിന്നപ്പോഴേക്കും ഞങ്ങളുടെ ഫ്രണ്ടായിട്ടുള്ള നെഫി എന്ന് പറഞ്ഞിട്ട് അവൾ മോളെയും കൊണ്ട് വന്നു. അങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്നു കേട്ടോ. പിന്നെ ഇത് സനീസ ഞങ്ങൾക്ക് ഡ്രീം കേക്കൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. പിന്നെ ഷഹന ഷഹന നാട്ടിലില്ല കേട്ടോ. അപ്പോൾ അവൾക്കും കൂടെ വേണ്ടിയായിട്ട് ഇന്നൊരു ദിവസം വെച്ചത്. അടുത്ത ആഴ്ച അവൾ പോവുകയും കൂടെ ചെയ്യാണ്. പിന്നെ എല്ലാവരും കൂടിയപ്പോൾ ടീച്ചറിന് വീഡിയോ കോളൊക്കെ ചെയ്തു കേട്ടോ. ഞങ്ങളെയൊക്കെ അറിയുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം നിന്ന് സംസാരിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നി. ഇത് അൻസീന ഞങ്ങളുടെ ഗ്രൂപ്പ് അഡ്മിൻ നമ്പർ അന്വേഷിച്ച് കണ്ടുപിടിച്ച് എല്ലാവരെയും അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് തയ്യാറാക്കിയിട്ടൊരു നാലഞ്ച് മാസമേ ആയിട്ടുള്ളൂ കേട്ടോ. അവളാണ് ഇതിനെല്ലാത്തിനും തയ്യാറായത്. ശരിക്കും ഞങ്ങൾ അടുത്തുള്ളവർ പോലും അറിയില്ലായിരുന്നു. ഒരാൾ ആലുവയിലൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഇന്ന സ്ഥലത്താണെന്ന് അറിയില്ലായിരുന്നു. അവൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് എല്ലാവർക്കും ഗ്രൂപ്പ് ഉണ്ടാക്കി. ഇപ്പോഴായാലും ഗ്രൂപ്പിൽ കയറിയില്ലെങ്കിൽ എന്താ കയറാത്തതെന്ന് ചോദിച്ചിട്ട് പേഴ്സണലായിട്ട് മെസ്സേജ് അന്വേഷിക്കുകയും ഒക്കെ ചെയ്യും കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരും കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടോ. പിന്നെ കുറച്ച് താമസിച്ചിട്ടാണ് ഫൗസി ഫൗസിയും വന്നിട്ടുണ്ടായിരുന്നു. പാർക്കിലായതുകൊണ്ട് തന്നെ കുറേ നേരം സംസാരിക്കാനും ഒരു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ആരുടെയും ശല്യമില്ലാതെ കുറേ ഒച്ചയും പണ്ടത്തെ പോലെ തന്നെ ഒച്ചയും ബഹളം വെച്ച് ഞങ്ങൾ നല്ല അടിച്ച് പൊളിച്ചു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അങ്ങനെ കേക്ക് മുറിക്കാന്നൊക്കെ പറഞ്ഞ് കേക്ക് മുറിച്ചു. അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും ഒന്നിച്ചിരുന്ന് വട്ടം കൂടി കഴിച്ചു കേട്ടോ.
എല്ലാവരും ഗ്രൂപ്പിൽ ഡയറ്റാണ്, മധുരം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പോസ്റ്റ് ഇടലും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ കേക്ക് കണ്ടപ്പോൾ എല്ലാവരും കഴിച്ചു. അതൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി കേട്ടോ. ഡയറ്റുള്ളവരും ഒക്കെ മധുരം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും കുറച്ച് വണ്ണം വെച്ചു അങ്ങനെയുള്ള മാറ്റങ്ങളല്ലാതെ ആ പഴയ പോലെ തന്നെ എല്ലാവരുമായിട്ട് ഒത്തുകൂടി സംസാരിക്കാനും തമാശകൾ പറയാനും എല്ലാവരും അതേ രീതിയിൽ തന്നെ നിൽക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ ആ ക്ലാസ് കഴിഞ്ഞ അതേ രീതിയിൽ എല്ലാവരും ഒന്നിച്ച് കൂടി സന്തോഷം പങ്കുവയ്ക്കുകയായിരുന്നു കേട്ടോ. ഇത് ഷഹന ഞങ്ങൾക്ക് ലഡുവൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു, പിന്നെ കേക്ക് ഉണ്ടാക്കിക്കൊണ്ട് വന്നു, ഡ്രീം കേക്ക്. പിന്നെ ഇത് ആമിന ആമിന ആലുവ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഗ്രൂപ്പ് അഡ്മിൻ അൻസീന അന്വേഷിച്ച് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയപ്പോഴായിരുന്നു കേട്ടോ അടുത്താണെന്ന് അറിഞ്ഞതും ഒക്കെ. അവൾ ഷോപ്പിലും ഹസ്ബൻഡിനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നു സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സന്ധ്യയായപ്പം തിരിച്ചു പോരാന്നൊക്കെ പറഞ്ഞു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കുറേ ഫോട്ടോയൊക്കെ എടുത്ത് ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് സ്റ്റാറ്റസ് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാൻ കേട്ടോ. ഇതാണ് കേട്ടോ ഷഹന. ഷഹന അടുത്ത ആഴ്ച പോവും, പിന്നെ ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സംസാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതും ഇങ്ങനെ കൂടണമെന്നും വാശി പിടിച്ചതും എല്ലാം പ്ലാൻ ചെയ്തതും അൻസീനായിരുന്നു കേട്ടോ ഗ്രൂപ്പ് അഡ്മിൻ. അപ്പോൾ അവൾക്ക് ഒരുപാട് ഒരുപാട് നന്മകൾ നേരണം. കാരണം ഒത്തുകൂടാനും തൊട്ടടുത്തുണ്ടായിട്ട് പോലും പലരെ അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ അവരെ കാണാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം. അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളും ഈസി റെസിപ്പീസായിട്ട് RippleS World ചാനലിലൂടെ കാണാം. Thank you. Bye.